വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന പരാതിയുമായി വിവാഹിതരായ അതിജീവിതമാരാരും ഇനി കോടതികളിൽ പോകേണ്ടതില്ല. സുപ്രീം കോടതി ആ ഉഡായിപ്പ് വ്യവഹാരങ്ങളിൽ തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനും ആശ്വസിക്കാം. ആദ്യത്തെയും മൂന്നാമത്തെയും പരാതികൾ ഇതോടെ ഒരു വഴിക്കായിട്ടുണ്ട്. കുറച്ചു കാലമായി ഒരു ട്രെൻഡായി മാറിയിട്ടുള്ള സംഭവമാണീ വിവാഹ വാഗ്ദാനം നൽകി വിവാഹിതകളെ പീഡിപ്പിക്കുന്ന പ്രതിഭാസം. Rahuleaswar ചോദിക്കും പോലെ ഒരു വിവാഹം നിലനിൽക്കെ, മറ്റൊരാളുടെ ഭാര്യയായിരിക്കെ എങ്ങനെയാണ് പിന്നെയും വിവാഹ വാഗ്ദാനം നൽകുക എന്നത് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. ചില സ്ത്രീകൾ കാശടിച്ചു മാറ്റാനും ഇത്തരം പരാതികൾ കൊടുക്കാറുണ്ട്. അതിന് ഭർത്താക്കന്മാരും കൂട്ടുനിൽക്കും. പീഡനക്കേസിൽ ഭയന്ന് ചോദിക്കുന്ന പണം നൽകാറുമുണ്ട്. പലരും ഇതൊരു തൊഴിലായി തന്നെ കൊണ്ടുനടപ്പുമുണ്ട്. ഇതുമൂലം യഥാർത്ഥ അതിജീവിതമാരും കൂടി സമൂഹമധ്യത്തിൽ നിസ്സഹായരായി പോവുകയും അപമാനിക്കപ്പെടുകയും ചെയ്യുന്നു. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള നിയമങ്ങളൊക്കെയും സ്ത്രീകൾ തന്നെ ദുരുപയോഗം ചെയ്യുന്ന കാഴ്ചയാണ് കുറേ കാലങ്ങളായി കാണുന്നത്. നിലവിൽ നമ്മുടെ മാധ്യമങ്ങൾ രാഹുലിൻ്റെ കേസിൽ പെൺകുട്ടികൾ എന്ന സംബോധനയോടെ വിളിച്ച ഈ വിവാഹിതരായ അതിജീവിതകളെല്ലാം 30 വയസ്സിന് മുകളിലുള്ളവരാണ്. പഠിപ്പും സ്വന്തമായി വരുമാനവുമുള്ളവർ, ലോകപരിചയമുള്ളവർ, നല്ല സൗഹൃദങ്ങളുള്ളവർ. ഇവരൊക്കെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ കോടതികൾ ആ പരാതിയെടുത്ത് തോട്ടിലോ പൊട്ടക്കിണറ്റിലോ ഇട്ടില്ലെങ്കിലേ അതിശയമുള്ളൂ. വഴിത്തർക്കത്തിനും പണമിടപാടിലും രാഷ്ട്രീയ വൈരത്തിലുമൊക്കെ ജയിക്കാൻ ഈസിയായി ഉപയോഗിക്കുന്ന പരാതികളാണ് സ്ത്രീപീഡന പരാതികൾ. എന്തിനേറെ, സ്കൂളിൽ നന്നായി പെരുമാറുന്ന, നന്നായി പഠിപ്പിക്കുന്ന അധ്യാപകനിട്ട് പണി കൊടുക്കാൻ സഹപ്രവർത്തകരായ അധ്യാപകർ പോലും വ്യാജ പീഡന പരാതികൾ കുട്ടികളെ കൊണ്ട് കൊടുപ്പിക്കാറുണ്ട്. പിന്നീട് ഈ കേസുകളിൽ സത്യം ജയിക്കുമായിരിക്കാം. പക്ഷേ അപ്പോഴേക്കും വീടും നാടും ലോകവും മുഴുവൻ അദ്ദേഹത്തെ പീഡനവീരനായി പ്രഖ്യാപിച്ചിട്ടുണ്ടാകും. ഒരു തെറ്റും ചെയ്യാതെ സമൂഹത്തിൽ നാണം കെട്ട് തലകുമ്പിട്ട് നടക്കുന്ന ആ മനുഷ്യനെക്കുറിച്ച് പിന്നീട് ഒരു മാധ്യമങ്ങളും ഒരു വാർത്തയും നൽകിയിട്ടില്ല, നൽകിയിട്ട് കാര്യവുമില്ല. എന്തായാലും ഇനിയെങ്കിലും വ്യാജപീഡന പരാതികളുമായി കോടതി കയറുന്നവർ ഒന്ന് ചിന്തിക്കുക. അല്ലെങ്കിൽ കോടതി ചിന്തിപ്പിക്കും, അയ്യോ വേണ്ടായിരുന്നേ എന്ന്.